Hi all, welcome to our channel. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത് ഞങ്ങളുടെ നാട്ടിലെ സപ്താഹം നടക്കുമ്പോൾ അതിനകത്ത് രുക്മിണി സ്വയംവരം എന്നൊരു ഭാഗമുണ്ടല്ലോ, നമ്മുടെ കൃഷ്ണൻ്റെ കല്യാണം. ആ കല്യാണം എങ്ങനെയാണ് നടത്തിയെന്നുള്ളത് നിങ്ങൾക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. ഒത്തിരി വലിയ പാർട്ടല്ല കേട്ടോ, ചെറിയ രീതിയിൽ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ ആ കല്യാണത്തിലേക്കാണ് ഞാൻ നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നത്. നമുക്ക് പോയി നോക്കാം, കൃഷ്ണൻ്റെ കല്യാണം എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. നമുക്ക് എല്ലാവർക്കും ആ കല്യാണം കൂടിയിട്ട് തിരിച്ചു വരാം.
നാമം ചെല്ലും, നാമം ചെല്ലും, നാമം ചെല്ലും.
ഹരേ രാമ ഹരേ രാമ രാമ രാമ
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ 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 രാമ ഹരേ രാമ രാമ
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഓടണ്ട, പതുക്കെ പതുക്കെ പോയാൽ മതി, അകന്ന് നടക്കണം എന്ന് പറഞ്ഞു. എല്ലാരും പതുക്കെ പതുക്കെ.
രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഒരേ ലൈനിൽ. ഹരേ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ.
രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ
ഹരേ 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 രാമ ഹരേ രാമ
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ രാമ
ഹരേ രാമ ഹരേ രാമ രാമ ഹരേ
അഭൂദ്രാജൻ മഹാമോദപുരൗകസാം രുക്മിണ്യാരമയോപേതം കൃഷ്ണം ദൃഷ്ട്വാ കൃഷ്ണം ശ്രീയപ്പതിം ദ്വാരകായാമഭൂദ്രാജൻ. രംഗത്തെ സമർപ്പിക്കാം. ഇനിയും പറന്നിറക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഭഗവാനെ നിറവ രുക്മിണീ സമേതനായിട്ടുള്ള കൃഷ്ണനെ പറനിറച്ചുകൊണ്ട് ദാ സമർപ്പിച്ച് അനുഗ്രഹത്തെ നേടാം എന്ന് ദാ അറിയിക്കണു. ഗോപികാ ജീവനസ്മരണം.
ഗോവിന്ദ ഗോവിന്ദ.
രുക്മിണീ സമേത ശ്രീകൃഷ്ണ ഭഗവാൻ. പൊന്നുണ്ണി കണ്ണനിന്നു കല്യാണമായി, കണ്ണനിന്നു കല്യാണമായി, പൊന്നുണ്ണി കണ്ണനിന്നു കല്യാണമായി, കണ്ണനിന്നു കല്യാണമായി, പൊന്നുണ്ണി കണ്ണനിന്നു കല്യാണമായി, കണ്ണനിന്നു കല്യാണമായി, പൊന്നുണ്ണി കണ്ണനിന്നു കല്യാണമായി. രുക്മിണി കല്യാണ വൈഭോഗമേ, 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 രുക്മിണി കല്യാണ വൈഭോഗമേ. കണ്ണനിന്നു കല്യാണമായി, പൊന്നുണ്ണി കണ്ണനിന്നു കല്യാണമായി, കണ്ണനിന്നു കല്യാണമായി, പൊന്നുണ്ണി കണ്ണനിന്നു കല്യാണമായി. ഗണങ്ങളും സൂര്യനും ചന്ദ്രനും താരാഗണങ്ങളും ഉറങ്ങാതെ ഉണരുന്ന രാവായി, ഉറങ്ങാതെ ഉണരുന്ന രാവായി, ആനന്ദ സാഗര രാവായി, ആനന്ദ സാഗര രാവായി. രുക്മിണി കല്യാണ വൈഭോഗമേ, രുക്മിണി കല്യാണ വൈഭോഗമേ, രുക്മിണി
കല്യാണ വൈഭോഗമേ,
രുക്മിണി കല്യാണ വൈഭോഗമേ. കല്യാണമായി കണ്ണനു കല്യാണമായി, കല്യാണമായി കണ്ണനു കല്യാണമായി, കല്യാണമായി കണ്ണനു കല്യാണമായി, കല്യാണമായി കണ്ണനു കല്യാണമായി. പൊന്നുണ്ണി കണ്ണനിന്നു കല്യാണമായി, പൊന്നുണ്ണി കണ്ണനിന്നു കല്യാണമായി, പൊന്നുണ്ണി കണ്ണനിന്നു കല്യാണമായി, പൊന്നുണ്ണി കണ്ണനിന്നു കല്യാണമായി. ബ്രഹ്മനും ഇന്ദ്രനും ദേവാധിദേവകളും, ബ്രഹ്മനും ഇന്ദ്രനും ദേവാധിദേവകളും, ബ്രഹ്മനും ഇന്ദ്രനും ദേവാധിദേവകളും, ബ്രഹ്മനും ഇന്ദ്രനും ദേവാധിദേവകളും അനുഗ്രഹമേകുന്ന രാവായി, അനുഗ്രഹമേകുന്ന രാവായി. ചന്ദ്രകലാധരൻ പാർവതി രാധാരമണ ശ്യാമസുന്ദര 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 രാധാരമണ ശ്യാമസുന്ദര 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 രാധാരമണ ശ്യാമസുന്ദര ഭുവന സുന്ദര ഭുവന സുന്ദര രുക്മിണി രമണ ഭുവന സുന്ദര ഭുവന സുന്ദര ഭുവന സുന്ദര രുക്മിണി രമണ ഭുവന സുന്ദര ശ്യാമസുന്ദര ശ്യാമസുന്ദര രാധാരമണ ശ്യാമസുന്ദര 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 രാധാരമണ ശ്യാമസുന്ദര ഭുവന സുന്ദര ഭുവന സുന്ദര രുക്മിണി രമണ ഭുവന സുന്ദര ഭുവന സുന്ദര ഭുവന സുന്ദര രുക്മിണി രമണ ഭുവന സുന്ദര രുക്മിണി രമണ ഭുവന സുന്ദര രുക്മിണി രമണ ഭുവന സുന്ദര രാധാരമണ ശ്യാമ സുന്ദര രാധാരമണ ശ്യാമ സുന്ദര രാധാരമണ ശ്യാമ സുന്ദര ലാലു കീ ജയ്. ഇനി രുക്മിണി കൃഷ്ണന്മാരുടെ ഒരു മംഗളം കൂടി പാടി നമുക്ക് ഇന്നത്തെ ഇതാ ഈ യജ്ഞത്തെ സമർപ്പിക്കാവുന്നതാണ്.
അവിടെ ഇരുന്നോട്ടെ വാവ, ഇതിൻ്റെ കൂടെ ഇരുന്നോളൂ.
ജയ് ബോലോ രുക്മിണി സമേത ശ്രീകൃഷ്ണ ഭഗവാൻ കീ.
ജയ്.
ചെയ്തുകൊണ്ട് അംബുജാക്ഷിമാർ തോഴുന്ന രാജകന്യയും ആളിമാർ മനോജ്ഞ പാണി സാദരം പിടിച്ചും കൊണ്ടു കേളിയാടി മെല്ലെ മെല്ലെ മല്ലലോചന. നാരായണ
നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ രാധാ ഗോവിന്ദ.
നാരായണ നാരായണ രാധാ ഗോവിന്ദ. അംബിക പദാരവിന്ദ വന്ദനങ്ങൾ ചെയ്തുകൊണ്ട് അംബുജാക്ഷിമാർ തൊഴുന്ന രാജകന്യയും ആളിമാർ മനോജ്ഞ പാണി സാദരം പിടിച്ചും കൊണ്ടു കേളിയാടി മെല്ലെ മെല്ലെ മല്ലലോചന. നാരായണ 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 രാധാ ഗോവിന്ദ. മഞ്ചവാസിയായ ഭൂപസഞ്ജയത്തിനന്തികത്തിൽ സഞ്ചരിച്ചു സാരസാക്ഷി രുക്മിണി മോദാ. പത്മനാഭനാശു ചെന്നു പങ്കജാക്ഷി മൗലി തന്റെ പാണി പങ്കജം പിടിച്ചു തേരിലേറ്റിനാൻ. നാരായണ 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 രാധാ ഗോവിന്ദ. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ ഓഹോ ഹോ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തഗതി. പത്മനാഭനാസു ചെന്നു പങ്കജാക്ഷി മൗലി തന്റെ പാണി പങ്കജം പിടിച്ചു തേരിലേറ്റിനാർ. വാമലോചനെ വരിക കോമളാംഗനെ കൃശാംഗി രാമ സഹോദരനേശ രാമമാർമണേ. നാരായണ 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 രാധാ ഗോവിന്ദ. വാമലോചനെ വരിക കോമളാംഗനെ കൃശാംഗി രാമ സഹോദരനേശ രാമമാർമണേ. പ്രാണനായികേ നിനക്കു നാണമെന്തിനിന്നു നിന്റെ പ്രാണവല്ലഭൻ മുകുന്ദനേശ ഞാനെടോ. നാരായണ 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 രാധാ ഗോവിന്ദ. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ കൊണ്ടൽ വേണി നിന്നെ കൊണ്ടുപോകുമെന്നു തന്നെ നൂനം കൊണ്ടൽ വർണ്ണനെന്നു നാമമുള്ള ഞാനെടോ. നിന്നോടെ വിയോഗവന്നി കൊണ്ടെരിഞ്ഞെരിഞ്ഞെരിഞ്ഞു ഭിന്നമെന്നോടെ ശരീരമിത്ര നാളെടോ. നാരായണ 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 രാധാ ഗോവിന്ദ. ചന്ദ്രപാദ സംഗമേന ചന്ദ്രകാന്തമെന്ന പോലെ ചന്തമോടു ശീത ശീതമിന്നു മാനസം. കണ്ണിനുള്ള ജന്മലാഭം ഇന്നെനിക്കു പൂർണ്ണമായി കന്യകാമണി വേഗേന പോകനാമെടോ. നാരായണ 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 രാധാ ഗോവിന്ദ. സന്തതം വസിച്ചിടുക സുന്ദരാനനെ സുഖേന നന്ദനന്ദനന്റെ ഭാഗ്യമൂർത്തിയായ നീ. ദേവമാതിദേവനായ ദേവകീ സുതന്മുരാരി ദേവിയെ ഹരിച്ചും കൊണ്ടു യാത്രയായി തേ. നാരായണ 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 രാധാ ഗോവിന്ദ. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. ദേവമാതിദേവനായ ദേവകീ സുതന്മുരാരി ദേവിയെ ഹരിച്ചും കൊണ്ടു യാത്രയായി തേ. സന്തതം വസിച്ചിടുക സുന്ദരാനനെ സുഖേന നന്ദനന്ദനന്റെ ഭാഗ്യമൂർത്തിയായ നീ. നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ നാരായണ രാധാ ഗോവിന്ദ. നാരായണ നാരായണ രാധാ ഗോവിന്ദ. ദ്വാരകാപുരത്തിൽ ഗമിച്ചു സാരസാക്ഷിയോടു മുത്തുവാരിജാക്ഷനും രമിച്ചു വാണു സൗഖ്യമായി. ദ്വാരകാപുരം ഗമിച്ചു സാരസാക്ഷിയോടു മുത്തുവാരിജാക്ഷനും രമിച്ചു വാണു സൗഖ്യമായി.
കൈയടിക്കുന്നു, പതുക്കെ അടിക്ക്. ഫ്രണ്ടിലിരുന്നോ? ഏതല്ലേ പറഞ്ഞ ഫ്രണ്ടിലിരിക്കണമെന്ന്? ആ ചേച്ചിയുടെ കൂടെ ഇരുന്നോ?
നാരായണ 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 രാധാ ഗോവിന്ദ നാരായണ നാരായണ രാധാ ഗോവിന്ദ.
നാരായണ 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 രാധാ ഗോവിന്ദ നാരായണ
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ
ദ്വാരകാധീശനായിട്ടുള്ള രുക്മിണീ സമേതനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ പാരായണ പ്രഭാഷണ യജ്ഞങ്ങള്, നാമസങ്കീർത്തന യജ്ഞങ്ങളൊക്കെ ഭഗവാന്റെ പാദത്തിൽ ദാ മംഗളശ്ലോകങ്ങളോടുകൂടി സമർപ്പിച്ച് ദീപാരാധനയോടുകൂടി നമുക്ക് ഇന്നത്തെ ഇതാ ഈ യജ്ഞത്തെ സമർപ്പിക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
വാഴണം നാമഘോഷമെന്നുമെന്റെ നാവിലായി വന്നിടണം. നല്ല ചിന്തയേകണം, മനസ്സു ശുദ്ധമാക്കണം. നിത്യനായ ചിൽപ്രകാശരൂപനെ വണങ്ങണം. പൊഞ്ചിലമ്പു കൊഞ്ചിടുന്ന പിഞ്ചുപാദമോർക്കണം. ആ പദാബ്ജം തന്നിലായി സദാ നമിച്ചിടുന്നു ഞാൻ. ആ പദാബ്ജം തന്നിലായി സദാ നമിച്ചിടുന്നു ഞാൻ.
തല മാറ്റാ.
ആ പദാബ്ജം തന്നിലായി സദാ നമിച്ചിടുന്നു ഞാൻ. ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. ഗുരുപവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം മേ തവ ചരണയുഗം. ഹരി ശരണം മേ തവ ചരണയുഗം. ഹരി ശരണം മേ തവ ചരണയുഗം. ഹരി ശരണം മേ തവ ചരണയുഗം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.